എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊന്ന് ലുലു പോകാമെന്ന് കരുതി കേട്ടോ. ലുലുവിൽ വന്നപ്പോൾ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഉള്ളിലോട്ടൊന്ന് കയറിയപ്പോൾ വന്നപ്പോൾ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫർ കണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഡെക്കറേൻസ് ഡെക്കറേഷൻസൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ലൈറ്റിംഗ് ഒക്കെ ഒന്ന് കാണാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ വെറുതെ ഒന്ന് നടന്നു. കുറേ ദൂരം നടന്നു. വലിയ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല ഇന്ന് കേട്ടോ. വർക്കിംഗ് ഡേ ആയിട്ടായിരിക്കും, വലിയ തിരക്കൊന്നുമില്ല. ഞങ്ങളൊന്ന് വെറുതെ നടന്നു. എന്താ പറയുക, ഭയങ്കര വലിയ നന്നായി നന്നായിട്ടുണ്ട്. പക്ഷേ അധികം ലൈറ്റിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. കുറേ ദൂരം നടന്നു. അപ്പോൾ എന്നിട്ട് പിന്നെ തിരിച്ചിങ്ങ് പോ പോരുകയാണ് ചെയ്തത്. അപ്പോൾ ദാ ഇവിടോട്ട് വന്നപ്പോൾ നമ്മളാദ്യം കണ്ടതായിരുന്നു ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫറുള്ള പ്രൊഡക്ട്സൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ സാൻറ്റയൊക്കെ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടത് കാണാൻ. ഇതിനകത്തും വലിയ തിരക്കൊന്നുമില്ല, ആൾ തീരെ കുറവാണ്. പക്ഷേ ഓഫറുള്ള ഐറ്റംസൊക്കെ കൊള്ളാം കേട്ടോ. ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ പാത്രം അതൊക്കെയാണ് വാങ്ങിയത്. കുക്കറൊക്കെ ഞാൻ വാങ്ങി. അപ്പോൾ പില്ലോ ഒക്കെ പില്ലോ ഉണ്ട്, ബെഡ്ഷീറ്റ്സ് ഉണ്ട്, അങ്ങനെ കുറേ പ്രോഡക്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ വാങ്ങ വാങ്ങുന്നവർക്ക് വാങ്ങാം കേട്ടോ. നല്ല പ്രോഡക്ട്സൊക്കെയാണ് ഉള്ളത്. എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ ഹെൽപ്ഫുള്ളായിട്ടുണ്ട് റേറ്റൊക്കെ. പിന്നെ വേറെ വേറെന്താ, ഹൈപ്പർ മാർക്കറ്റിലൊന്ന് കയറി. അവിടെയും ഓഫറുള്ള വളരെ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ തിരിച്ചിറങ്ങി. ഒരുപാട് നേരമൊന്നും അവിടെ നിന്നില്ല കേട്ടോ. ഒരുപാട് വൈകിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ. പിന്നെ ഇതാ നേരെ അവിടെ നിന്ന് ഇറങ്ങി കെബാബ് ദുക്കാനിലോട്ടാണ് കേട്ടോ പോയത്. അവിടെ പോയി ഒരു മന്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ടെക്നോ പാർക്കിന് മെയിൻ ഗേറ്റിന് നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്നു. ഇതിപ്പോൾ സാധുവിൻ്റെ കുളിയാണ് കേട്ടോ കാണുന്നത്. സാധു പുല്ലൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞു. നേരെ നല്ലോണം ഇരുട്ടിയിട്ടുണ്ട്. അപ്പോൾ സാധുവിന് തീറ്റ കൊടുക്കുകയാണ് കേട്ടോ. ഇനി തീറ്റയൊക്കെ കഴിച്ചിട്ട് നേരെ സാധു ഉറങ്ങാൻ പോവും. ഉറക്കമാണ് ഇവൻ്റെ മെയിൻ.
സാധുവിന് വേറെ രണ്ട് കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ പിന്നീട് കാണിച്ചു തരാം. ദേ അടുത്തത് ദേ ഇവരാണ്. അപ്പോൾ ഇവർ എന്നും ഇത്രയും വൈകാറില്ല ചോറ് കൊടുക്കാൻ. അപ്പോൾ ഇന്ന് കുറച്ച് താമസിച്ചു പോയി, ചോറൊക്കെ കഴിച്ചു. എന്നിട്ട് ഇനി ഇപ്പോൾ ഇവിടെ പറമ്പൊക്കെ കുത്തി ഇളക്കി കപ്പയോ വാഴയോ ഒക്കെ നടാവുന്നൊരു പരുവത്തിലോട്ട് അവരാക്കും. ഇവിടെ കിടന്ന് ഭയങ്കര ബഹളമാണ്. അപ്പോൾ അവരുടെ എന്താ പറയുക, റിലാക്സിങ് ടൈം, അവർ ചില്ല് ചെയ്യുകയാണ്. അപ്പോൾ അതായത് ഫീമെയിലാണ് കേട്ടോ, ഇത് മെയിലാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നു, അവരെ കൂട്ടിലൊക്കെ കയറ്റി. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നല്ലോണം ഇരുട്ടി, രാത്രിയായി കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് വാങ്ങിയ പ്രോഡക്ട്സാണ് കേട്ടോ. അതപ്പോൾ എൻ്റെ മോനാണ് അൺബോക്സിങ് ചെയ്യുന്നത്, അവന് തന്നെ ചെയ്യണമെന്ന് നിർബന്ധം. അപ്പോൾ അവനത് എടുക്കുകയാണ് കേട്ടോ. നല്ല പ്രോഡക്ട്സാന്ന് കണ്ടപ്പോൾ തോന്നി. ഇതാണ് കേട്ടോ അതിലുണ്ടായിരുന്നത്. ഇത് നെക്സ്റ്റ് ബോക്സാണ്. ഇതിൽ കുക്കറുകളാണ് കേട്ടോ. രണ്ട് ലിറ്റർ, മൂന്ന് ലിറ്റർ, അഞ്ച് ലിറ്റർ, അങ്ങനെ ത്രീ പീസസ് ആണ് വരുന്നത്. അപ്പോൾ ദാ അടുത്ത ബോക്സ് നോക്കാം. ഇത് കാസറോൾസ് ആണ് കേട്ടോ. അത് മൂന്നെണ്ണമാണ്. ഇത്രയാണ് കേട്ടോ. ഇതാ ഈ പാൻ നല്ല വെയിറ്റാണ് കേട്ടോ, ഈ കാണുന്ന പാൻ. അപ്പോൾ ഇത് ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. Thanks for watching.